നമസ്കാരം. ഒടുവിൽ ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് പി സി ജോർജ് കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നു. മതവിദ്വേഷ പ്രചരണം നടത്തി എന്നുള്ള കുറ്റത്തിന് യൂത്ത് ലീഗ് നൽകിയിരുന്ന കേസിൽ കോടതി പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ടായിരുന്നു. കോട്ടയം സെഷൻസ് കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന്റെ അടിസ്ഥാനത്തിൽ പി സി ജോർജ് ഏത് നിമിഷവും അറസ്റ്റിലാകും എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ടായി. എന്നാൽ പി സി ജോർജിനെ തിരഞ്ഞ് പോലീസ് ഈരാറ്റുപേട്ടയിലുള്ള പി സി ജോർജിന്റെ വീട്ടിലും പി സി ജോർജ് എത്താൻ ഇടയുള്ള എല്ലാ സ്ഥലങ്ങളിലും വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജും ഭാര്യ ഉഷാ ജോർജും പി സി ജോർജിന്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഷോൺ ജോർജ് ഏതെങ്കിലും വിധത്തിൽ പുറത്തിറങ്ങുകയാണെങ്കിൽ ഷോൺ ജോർജിനെ പിന്തുടർന്നുകൊണ്ട് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള നീക്കത്തിൽ തന്നെയായിരുന്നു പോലീസ്. ഇന്ന് രാവിലെ മുതൽ പി സി ജോർജിന്റെ വീടിന് ചുറ്റും വൻപിച്ച പോലീസ് സന്നാഹം തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷോൺ ജോർജ് പുറത്തേക്ക് വരുന്ന കാഴ്ച കാണാൻ സാധിക്കുമായിരുന്നില്ല. ഷോൺ ജോർജ് ഇല്ലാതെ പി സി ജോർജ് പോലീസിലോ കോടതിയിലോ കീഴടങ്ങില്ല എന്ന് തന്നെയുള്ള പോലീസിന്റെ നീക്കത്തെയാണ് അതിവിദഗ്ധമായ രീതിയിൽ ഷോൺ ജോർജും പി സി ജോർജും ചേർന്ന് പൊളിച്ചത് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിൽ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിർണായകമായ ട്വിസ്റ്റും ഇത് തന്നെയായിരുന്നു. മരുമകൾ പാർവതിയോടൊപ്പമാണ് പി സി ജോർജ് കോടതിയിൽ ഹാജരാകാൻ വേണ്ടി എത്തിയിരുന്നത്. പി സി ജോർജിനോടൊപ്പം ബി ജെ പി പ്രവർത്തകരും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷോൺ ജോർജിന് Erattupetta police C I K J Thomas നേരത്തെ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ നിയമം ലംഘിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകർക്കൊപ്പം പി സി ജോർജ് പ്രകടനമായി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണെങ്കിൽ, അറസ്റ്റ് വരികയാണെങ്കിൽ നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ മറ്റൊരു കേസും അറസ്റ്റ് കൂടി ഉണ്ടാകും എന്ന് ഷോൺ ജോർജിനെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെന്ത് തന്നെയായാലും ഷോൺ ജോർജിനോടൊപ്പം തന്നെയായിരിക്കും പി സി ജോർജ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക എന്നുള്ള നിഗമനത്തിൽ തന്നെ പോലീസ് വൻപിച്ച സന്നാഹത്തോടുകൂടി പി സി ജോർജിന്റെ വീട് രാവിലെ മുതൽ വളഞ്ഞിരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ പോലീസിന്റെ ഉന്നത വൃത്തങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് പി സി ജോർജ് അതിനാടകീയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് കോടതിയിൽ ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാം തീയതി ഒരു ചാനൽ ചർച്ചയിൽ ഇന്ത്യയിലെ മുസ്ലിംസ് എല്ലാം തീവ്രവാദികളാണെന്നും അവർ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും തന്നെ ഈരാറ്റുപേട്ടയിൽ തോൽപ്പിച്ചത് വർഗീയവാദികളായ ഇത്തരത്തിലുള്ള തീവ്രവാദികളായ മുസ്ലിംസ് ആണ് എന്നാണ് പി സി ജോർജ് ചാനൽ ചർച്ചയിൽ എടുത്തടിച്ചത്. ഇതിനെതിരെയാണ് യൂത്ത് ലീഗ് പരാതി നൽകിയത്. പി സി ജോർജ് നിരന്തരമായി ഒരു വിഭാഗത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നുവെന്നും തീവ്രവാദികളാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ഈ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിൽ പി സി ജോർജിന്റെ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾക്ക് തടയിടേണ്ടതാണെന്നും അനുചിതമായ ഇത്തരം പ്രവൃത്തികളെ നേരിടേണ്ടതാണെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടതിനാൽ പി സി ജോർജിനെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി P C George Kottayam sessions കോടതിയെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും സമീപിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. കാരണം നേരത്തെയും പി സി ജോർജ് ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയുണ്ടായി. മുപ്പത് വർഷക്കാലം എം എൽ എ ആയിരുന്ന ആൾ ഇതുപോലെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുക, മത സൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള പെരുമാറ്റ രീതികൾ പി സി ജോർജിന്റെ ഭാഗത്തു നിന്നും നിരന്തരം ഇങ്ങനെ ഉണ്ടാകുന്നതിനാൽ ഒരു കാരണവശാലും നേരത്തെ ജാമ്യം നൽകിയിരുന്ന വ്യവസ്ഥ പ്രകാരം, അതായത് ഇനിയും ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തരുത് എന്നുള്ള ഒരു ഉപാധിയോടുകൂടി തന്നെയാണ് നേരത്തെയും ബഹുമാനപ്പെട്ട കോടതി പി സി ജോർജിന് ജാമ്യം അനുവദിച്ചിരുന്നത്. അതുകൊണ്ട് ഇപ്പോഴും പി സി ജോർജിന് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അത് നിയമലംഘനമായി വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും തീർത്തു പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി ഡി ജി പി പോലീസിന് ഉത്തരവ് കൊടുക്കുകയായിരുന്നു. പി സി ജോർജിനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. പോലീസ് പി സി ജോർജിനെ തേടി പരക്കം പായുമ്പോൾ പി സി ജോർജിന് അറിയാമായിരുന്നു തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ പിണറായി വിജയൻ തക്കം പാർത്തിരിക്കുന്നു, തന്നെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് കൽത്തുറങ്കിൽ അടയ്ക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന പിണറായിയുടെ കൈകളിലേക്ക് ഒരു കാരണവശാലും താൻ ചെന്ന് ചാടിക്കൊടുക്കാൻ പാടില്ല എന്ന് പി സി ജോർജും ഉറച്ചു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യ ഉത്തരവ് തള്ളിയതോടുകൂടി വൻപിച്ച പോലീസ് സന്നാഹം പി സി ജോർജിന്റെ വീട് വളയുകയും പി സി ജോർജ് അവിടെയുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഷോൺ ജോർജിനോടൊപ്പമല്ലാതെ പി സി ജോർജ് കീഴടങ്ങാൻ എത്തില്ല എന്നുള്ള ഒരു ധാരണയിൽ പോലീസ് പി സി ജോർജിന്റെ വീടിന് ചുറ്റും നിലയുറപ്പിച്ചപ്പോൾ പി സി ജോർജ് തന്റെ മരുമകളായ ലോ അക്കാദമിയിൽ പഠിച്ച പാർവതിയുമൊത്ത് തന്നെയായിരുന്നു കോടതിയിൽ കീഴടങ്ങിയിരുന്നത്. എന്തായാലും കോടതി ഇന്ന് വൈകുന്നേരം ആറ് മണി വരെ പി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. അതിനുശേഷം എന്ത് തീരുമാനമാണ് പി സി ജോർജിന്റെ കാര്യത്തിൽ കോടതി കൈക്കൊള്ളുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.